പതിമൂന്നുകാരനായ വിദ്യാർത്ഥിയിൽ നിന്ന് അധ്യാപിക ഗർഭിണിയായി. ഏപ്രിൽ ഇരുപത്തൊമ്പതിനാണ് ഈ സംഭവം നടക്കുന്നത്. സൂറത്തിലാണ് ഈ സംഭവം. അതായത് ഗർഭം അലസിപ്പിക്കാൻ അനുമതി തേടി പോക്സോ കേസിലെ അറസ്റ്റിലായ ഇരുപത്തിമൂന്നുകാരിയായ അധ്യാപിക. വർഷങ്ങളായി തന്റെ ട്യൂഷൻ ക്ലാസ്സിലെ വിദ്യാർത്ഥിയായിരുന്ന പതിമൂന്നുകാരനെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെ ആറ് ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് പോലീസ് ഈ അധ്യാപികയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നത്. പതിമൂന്നുകാരന്റെ പിതാവിന്റെ പരാതിയിലായിരുന്നു അറസ്റ്റ്. ഗർഭത്തിന് ഉത്തരവാദി പതിമൂന്നുകാരനാണെന്നാണ് അധ്യാപികയുടെ മൊഴി. അപ്പോൾ അതിനുശേഷം ഡി എൻ എ പരിശോധന നടത്താൻ ഉള്ള നീക്കത്തിലായിരുന്നു പോലീസ്. എന്നാൽ അതിനുശേഷം ഏപ്രിൽ ഇരുപത്തൊമ്പതിന് അധ്യാപിക അറസ്റ്റിലായി. ഇപ്പോൾ നിലവിൽ സൂറത്തിലെ ജയിലിൽ കഴിയുന്ന അധ്യാപിക ഗർഭസ്ഥ ശിശുവിനും തനിക്കും ജീവന് ആപത്തുണ്ടെന്നും പ്രസവ സമയത്തടക്കം അപായപ്പെടുത്തിയേക്കുമെന്ന് ആണ് കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഈ സംഭവത്തിന്റെ റിപ്പോർട്ട് പോലീസിൽ നിന്ന് കോടതി തേടിയിട്ടുമുണ്ട്. ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് വലിയ വിവാദമായ സംഭവത്തിന്റെ തുടക്കം. പതിമൂന്നുകാരന്റെ മാതൃക അധ്യാപികയായിരുന്നു ഇരുപത്തിമൂന്നുകാരിയായ ഈ വി ഈ അധ്യാപിക. ഈ അധ്യാപിക ഒരു ദിവസം പെട്ടെന്ന് കാണാതാവുകയായിരുന്നു. അങ്ങനെ പതിമൂന്നുകാരന്റെ പിതാവിന്റെ പരാതിയിൽ പോലീസ് സി സി ടി വിയുടെ ദൃശ്യങ്ങൾ പിന്തുടർന്ന് നടത്തിയ പരിശോധനയിൽ ആറ് ദിവസത്തിന് ശേഷമാണ് ഇവരെ കണ്ടെത്തിയത്. ഏതാനും വർഷങ്ങളായി പതിമൂന്നുകാരന്റെ സ്വകാര്യ ടീച്ചറായിരുന്നു ഈ അധ്യാപിക. കഴിഞ്ഞ വർഷത്തോടെയാണ് പതിമൂന്നുകാരൻ അധ്യാപികയുടെ ഒരേ ഒരു സ്വകാര്യ വിദ്യാർത്ഥി ആയത്. അധ്യാപികയുടെ വീട്ടിലെ അധ്യാപികയുടെ വീട്ടിൽ വെച്ചും അതുകൂടാതെ ഒരു ഹോട്ടലിൽ വെച്ചും ഈ പതിമൂന്നുകാരനുമായി അധ്യാപിക ശാരീരിക ബന്ധം പുലർത്തിയെന്നാണ് പോലീസ് വിശദമാക്കുന്നത്. എന്നാൽ ഇവരിവിടെ നിന്ന് ഓടിപ്പോയിട്ട് ഗുജറാത്ത് രാജസ്ഥാൻ അതിർത്തിയിൽ വെച്ചാണ് ഈ അധ്യാപികയെ അറസ്റ്റ് ചെയ്യുന്നത് പോലീസ്. അപ്പോൾ ചോദ്യം ചെയ്യലിൽ ഇവർ രണ്ടുപേരും മാസങ്ങളായി ശാരീരിക ബന്ധം പുലർത്തിയിരുന്നതായി അധ്യാപികയും വിദ്യാർത്ഥിയും മൊഴി നൽകിയിട്ടുണ്ട്. നിലവിൽ അഞ്ച് വർഷത്തോളമായി പതിമൂന്നുകാരനെ ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുന്ന അധ്യാപികയ്ക്കെതിരെ ഇപ്പോൾ പോക്സോ കേസ് അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാവരും ചോദിക്കുന്നത് ഇവർ എന്തിന്റെ ട്യൂഷനാണ് എടുത്തിരിക്കുന്നത് എന്നാണ്. ഇവർ എന്തിന്റെ ട്യൂഷനാണ് ഇവർക്ക് ഈ പതിമൂന്നുകാരനെ എടുത്തിരുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. അതായത് യഥാർത്ഥത്തിൽ പുസ്തക സംബന്ധമായ ട്യൂഷനോ അല്ലെങ്കിൽ ബയോളജി ട്യൂഷനോ എന്താണെന്നാണ് ആളുകൾക്ക് അറിയേണ്ടത്.